മോനെ, നീ എന്തിനാ ഇങ്ങനെ മൊബൈലിൽ നോക്കുന്നു മോനെ? അതിലെന്തുണ്ടോ മോനെ വോട്ടിന്റെ?
ആ, വോട്ടിന്റെതേ ഇല്ലു.
ആ, വോട്ട് ചെയ്യുന്ന കത്തിക്ക്.
അല്ല, വല്യമ്മ ആർക്കാ വോട്ട് ചെയ്യുന്നത്? അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ് ഈ ചഞ്ചി കുഞ്ഞ് പറയുന്നത്. അത് പണ്ടേ ഞാൻ അങ്ങനെ ചെയ്തിന്, അത് ഇന്നും അങ്ങനെ. അത് ജനിച്ചെന്നേ ഞാനതല്ല ചെയ്തിനി. അതെന്തിനാ ചോദ്യം അങ്ങനത്തെ?
ഓ.
അങ്ങനെ ചോദിച്ചൂടാ. നിങ്ങൾ കൊടുക്കോ വേറെ ആർക്കും? അങ്ങനെ മാറ്റി കൊടുത്താൽ നീ ഇപ്പോൾ ചോദിക്കുമ്പോ എനിക്ക് ചോദ്യം വരും, ഇത് എന്തിനു മാറ്റി കൊടുക്കുന്നു? കത്തിയുള്ളത് എൻ്റെ നെഞ്ഞിലാണുള്ളത് കേട്ടോ മോനെ. ഇപ്പൊ എപ്പോഴും ഈ കത്തി പാവങ്ങളെ ഒന്നിച്ചേ ഉണ്ടായിട്ടില്ല മോനെ. അത് പണ്ടേ ഈ കത്തിയാണ് എനിക്ക് എന്നെ നടത്തിക്കാനും എനിക്ക് തിന്നാനും എല്ലാറ്റിനും ഈ- ഇതന്നെ എനിക്ക് കിട്ടിയത്. ഇന്നും അതന്നെ എനിക്ക് വിചാരം. മാറ്റേക്ക് പെൻഷൻ വീട്ടിലേക്ക് വരുന്നുണ്ട് ഈ കത്തി വന്ന പിന്നെ. ഈ ചെങ്കൊടി ചുവന്നത് എങ്ങനെയാണ് കുഞ്ഞിക്കറിയോ? ഞാൻ ചാവുവോളം കത്തിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ.
വല്യമ്മ പറഞ്ഞത് നാടിന്റെ മാറ്റത്തെ പറ്റിയാണ്. കറുത്ത കാലത്ത് ചുവന്ന കൊടി പിടിച്ചു നടത്തിയ മാനവ മുന്നേറ്റത്തിന്റെ വഴികളെപ്പറ്റിയാണ്. കയ്യിൽ പിടിച്ച കൊടി ചുവന്നതെങ്ങനെയെന്ന്, നാട്ടിലെ പെണ്ണുങ്ങൾ മാറുമറച്ചതെങ്ങനെ, ചെറുമന്റെ മക്കളും പഠിച്ചതെങ്ങനെ, പണിക്ക് കൂലിയും വഴി നടക്കാൻ സ്വാതന്ത്ര്യവും ആരുണ്ടാക്കിയെന്നത് ഈ അരിവാളും നക്ഷത്രവും നാടിന്റെ മാറ്റത്തിന്റെ ചിഹ്നമാണ്. കണ്ണീരും വിയർപ്പും കൂടിച്ചേർന്ന പാവങ്ങളുടെ ചെഞ്ചോരയുടെ ചിഹ്നം. അരവയറ് നിറയാൻ പണിയാളർക്ക് ആയുധമായ അരിവാൾ. ഈ അരിവാൾ ഇനി ഞാൻ താഴേത്ത് വെക്കില്ല. ഞാനും കമ്മ്യൂണിസ്റ്റാകും. ഇൻകിലാബ് സിന്ദാബാദ്.